ആയിരം രൂപയ്ക്ക് വീട് മൊത്തം എ സി തണുക്കുന്നത് പോലെ തണുപ്പിക്കാമെന്ന് കണ്ടൊരു വീഡിയോ കണ്ടിരുന്നു. അപ്പോൾ ഞങ്ങളും വിചാരിച്ചു അതൊന്ന് പരീക്ഷിക്കാമെന്ന്. അച്ഛൻ്റെയും അമ്മേൻ്റെയും റൂമിൻ്റെ മുകളിലാണ് കേട്ടോ ഞങ്ങളത് ചെയ്യാമെന്ന് വിചാരിച്ചത്. കാരണം അവർക്ക് എ സിയും പറ്റുന്നില്ല, ഫാനും അധികം ഇടാൻ പറ്റുന്നില്ല. ഫാൻ കുറേ നേരം ഇട്ടാൽ കാലുവേദനയൊക്കെ വരികയാണ്. അപ്പോൾ അതിൽ ചൂട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഓല ഇടുക, ചകിരിച്ചോറ്, ചാക്ക് വിരിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണല്ലോ പൊതുവായി കണ്ട് പൊതുവായി കണ്ടിട്ടുള്ളത് അതാണ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ചാക്ക് വാങ്ങി വിരിക്കാമെന്ന്. അപ്പോൾ അനിയൻ കുറച്ച് ചാക്കൊക്കെ വാങ്ങിക്കൊണ്ട് വന്ന് മൊത്തം ഒരു ഇരുപത്തഞ്ച് ചാക്ക് വേണ്ടിയിരുന്നു കേട്ടോ. പക്ഷേ ഞങ്ങൾക്ക് ആകെ ഇരുപത്തിരണ്ട് ചാക്കേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഓരോ ചാക്ക് വീതം എടുത്തിട്ട് ഇങ്ങനെ വിരിച്ച് കൊടുത്ത് ടെറസിൽ നിറയെ വിരിച്ചു കൊടുത്തു. ഞാനും അനിയനും കൂടി തന്നെയാണ് കേട്ടോ അതൊക്കെ വിരിച്ചത്. ഓരോന്നായിട്ട് ഇതാ ഇതേപോലെ വിരിച്ചെടുത്തിട്ടുണ്ട്. കാല് നല്ലായി നന്നായി പൊള്ളുന്നുണ്ട്, നല്ല ചൂടാണ്. ഉച്ച സമയത്താണിത് പണി തുടങ്ങിയത്. ഇതാ അതിന് ശേഷം ചാക്കൊക്കെ വെച്ചതിന് ശേഷം നന്നായിട്ട് നനച്ചു കൊടുത്തു കേട്ടോ. പൈപ്പ് വെച്ചിട്ട് നന്നായിട്ട് വെള്ളം നനച്ചു കൊടുത്തു. ചാക്ക് നന്നായിട്ട് നനച്ചെടുത്ത് ചാക്കൊക്കെ നന്നായി നനച്ചതിന് ശേഷം ഷേഡ് നെറ്റുണ്ട്, എന്താണ് ആൻറ്റി മൈക്രോ എന്തോന്ന് പറഞ്ഞിട്ടൊരു ആ ഷേ എനിക്കറിയില്ല ശരിക്കും എന്താണെന്നുള്ളത്. അതും കൂടി വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതും കൂടി ഇതാ കെട്ടി കൊടുക്കുകയാണ്. അപ്പം അതിന് ആകെ മൊത്തം അഞ്ഞൂറ്റി അൻപത് രൂപ എങ്ങാണ്ടും ആയിട്ടുണ്ട് ആ ഷേഡ് നെറ്റിന്. ചാക്ക് ഇരുന്നൂ ഇരുപത്തിരണ്ടെണ്ണത്തിന് ഇരുന്നൂറ്റി അൻപത് രൂപ. അപ്പം ഏകദേശം ആയിരം രൂപേൻ്റെ താഴെ തന്നെ വരുന്നുള്ളൂ. പിന്നെ കുറച്ച് കയറും ഇതൊക്കെ വാങ്ങിയിട്ട് നന്നാക്കി കെട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തീരെ ആ ചാക്കിലേക്ക് വെള്ളം പെട്ടെന്ന് വറ്റി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത് കെട്ടി കൊടുത്തിട്ടുണ്ട്, ഈ ചാക്ക് ചാക്ക് കെട്ടി ഷേഡ് നെറ്റ് കെട്ടി കൊടുത്തത്.
വെയിലല്ലേ, അപ്പം ഞാനിതാ ഒരു ഓലമടലൊക്കെ പിടിച്ചിട്ട് അവന് തണൽ കിട്ടാൻ വേണ്ടിയിട്ട് അതങ്ങനെ പിടിച്ചു കൊടുത്തിരിക്കുക. ഇതാ ഇപ്പോൾ ഈ കണ്ട ഇതുപോലെയാണുള്ളത്. അപ്പോൾ ഇത് വെച്ചതിന് ശേഷം റൂം ഇതാ ഇപ്പോൾ ഈ കണ്ട ഇതുപോലെയാണുള്ളത്. അപ്പോൾ ഇത് വെച്ചതിന് ശേഷം റൂമിൽ നല്ല തണുപ്പുണ്ട്. നല്ല തണുപ്പെന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല തണുപ്പ് കിട്ടുന്നുണ്ട്. നല്ല സുഖമുണ്ട് ഇപ്പോൾ റൂമിലിരിക്കാൻ. അപ്പം പിന്നെ ജനലും ചുമരിനും ഒക്കെ ഷെയ്ഡ് നെറ്റ് വെച്ച് കെട്ടിയിട്ട് നല്ല സുഖമുണ്ട്.